ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നൈറ്റിയിൽ നിന്നും ഒരു പലാസയും ക്രോപ്പ് ടോപ്പും തയ്ച്ചാലോ? അതും വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി, പെട്ടെന്ന് ചെയ്യാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം നൈറ്റി ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കണം. ബാക്ക് വശം വരത്തക്ക വിധത്തിൽ വേണം മടക്കി വയ്ക്കാൻ, കാരണം നമുക്ക് അളവുകളെല്ലാം വരയ്ക്കേണ്ടതുണ്ട്. ഇതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ഫുൾ ലെങ്ത് എടുത്തതിന് ശേഷം ഒരു ഇഞ്ച് കുറച്ച് വേണം ഇതിൽ വരയ്ക്കാൻ. കാരണം എലാസ്റ്റിക് ഇടാൻ വേണ്ടി നമ്മൾ ഒരു ഇഞ്ചുള്ള ഒരു പട്ട വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മുകളിൽ നിന്നും പത്തിഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് ഈ പത്തിഞ്ച് അടയാളപ്പെടുത്തിയ ആ വരയിൽ നിന്നുമാണ് നമ്മൾ രണ്ടിഞ്ച് എക്സ്ട്രാ വരയ്ക്കേണ്ടത്.
അതിനുശേഷം അടയാളപ്പെടുത്തിയ വരയിലൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ തയ്ച്ചെടുക്കണം. അതിനുശേഷം രണ്ട് കാലിൻ്റെ പീസുകളും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം.
അവസാനമായി പട്ടയ്ക്ക് വേണ്ടി രണ്ടിഞ്ച് വെട്ടി വച്ചിരിക്കുന്നതും കൂടെ തച്ചെടുത്ത് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യണം. ഇനി ബാക്കി വന്ന നൈറ്റിയുടെ മുകൾ ഭാഗം നല്ലതുപോലെ വീഡിയോ കാണുന്നത് പോലെ മടക്കി അടിച്ച് സൈഡ് ഷേപ്പും വരുത്തി അടിച്ചെടുത്ത ക്രോപ്പ് ടോപ്പ് റെഡി. അവസാനം എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയെടുത്ത് കെട്ടിട്ട് തച്ചു കൊടുക്കണം. പലാസോ പാൻറ്റ് റെഡിയായി. Thanks for watching.